ഫാമിലിക്ക് ധൈര്യമായിട്ട് കയറാവുന്നൊരു പടം വന്നു, തുടരും. ഈ സിനിമ കാണാൻ കയറി വാ മക്കളെ, നിങ്ങൾ കയറി വാ, കയറി വാ മക്കളെ എന്ന് ആരും പറയേണ്ട ആവശ്യമില്ല. തന്നെ ജനങ്ങളത് സ്വീകരിച്ചു. മോഹൻലാലിൻ്റെ പഴയ സിനിമകൾക്കൊപ്പം നിൽക്കുന്ന ഒരു സിനിമയാണ് തുടരും. അത് ആരും പ്രതീക്ഷിക്കാതെയാണ് ഈ പടം വന്നത്. ഇതിനത്ര പബ്ലിസിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പടം ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകൾ തന്നെ പബ്ലിസിറ്റി എടുത്തു. അങ്ങനെ ആളുകൾ ഇടിച്ച് കയറിയ പടത്തിന് ഇപ്പോൾ ടിക്കറ്റ് പോലും ഒരു തിയേറ്ററിലും കിട്ടാനില്ലാത്തൊരവസ്ഥയായി. കുറച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാ തിയേറ്ററുകളിലും ഇപ്പം നല്ല തിരക്കാണ്. പക്ഷേ ഈ പടം ആ മോഹൻലാലിൻ്റെ പഴയ ആ സിനിമകളുണ്ടല്ലോ, ഏതാ സിനിമ, ചന്ദ്രലേഖ, പിന്നെ അതുപോലെ അക്കരെ അക്കരെ, അങ്ങനെയൊക്കെ കുറേ പടങ്ങളുണ്ടായിരുന്നു നമുക്ക് ഇഷ്ടമുള്ള പടങ്ങൾ. ഫാമിലി എല്ലാവരും ആ പടം ആസ്വദിച്ചിരുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയി. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഫാമിലിക്ക് ഒരൊറ്റ പടവും കാണാൻ പറ്റാത്ത കണ്ടീഷനായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെട്ടും കുത്തും ലഹരി കച്ചവടങ്ങളും അതുപോലെ നായകൻ വെള്ളടിക്കുക, ഇങ്ങനെ ഒരു മദ്യപാനമൊക്കെ ആയിട്ടുള്ള ഒരു അലമ്പ് സിനിമകളാണ് അധികം വരുന്നത്. അപ്പം അതുകൊണ്ട് ഫാമിലിക്ക് അങ്ങനെ കയറിയ ചെറുപ്പക്കാരായ കുറേ ആളുകൾക്ക് ഒരു ഉന്മാദം ഉണ്ടാവുന്നല്ലാതെ ഫാമിലിക്ക് പോയിരുന്ന് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പടം കാണാൻ പറ്റാത്തൊരവസ്ഥയായി. അതുപോലെ ദ്വയാർത്ഥങ്ങളും അശ്ലീ ചൊകയുള്ള സംസാരങ്ങൾ, തെറി, ഇതൊക്കെയാണ് പടത്തിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വരുന്ന ഒരു നല്ലൊരു സിനിമയാണ് തുടരും. അതുകൊണ്ട് ആളുകൾ അത് എല്ലാവരും കൈനീട്ടി സ്വീകരിച്ചു. ഇപ്പോൾ ഫാമിലി നല്ലവണ്ണം ഈ സിനിമയിൽ കയറുന്നുണ്ട്, ഈ തിയേറ്ററിലേക്ക് ഈ പടത്തിന് വേണ്ടിയിട്ട് കയറുന്നുണ്ട്, പടം കാണാൻ കയറുന്നുണ്ട്. അത് നമ്മുടെ ഒരു ഈ മലയാള സിനിമയിലെ ഇൻഡസ്ട്രിയിലൊരു വിജയമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളുകളായി അങ്ങനെ നല്ലൊരു സിനിമ ആളുകൾക്ക് കാണാൻ പറ്റിയൊരു സിനിമ വന്നിട്ട്, പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെയൊക്കെ ആ ഹ്യൂമറീസൊക്കെ ഉള്ള പഴയ പടങ്ങൾ ആളുകൾ കണ്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ എമ്പുരാനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വേറെ സ്റ്റൈലാണ്, ലൂസിഫറൊക്കെ വേറെ സ്റ്റൈലാണ്. അപ്പോൾ അതുപോലെ കുറേ പടങ്ങൾ പുള്ളിയുടെ വന്നു, അതൊന്നും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ പടം ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ജനങ്ങൾ അത് സ്വീകരിച്ചു. ഇങ്ങനെയുള്ള പടം, നല്ല സന്ദേശങ്ങളുള്ള പടങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടത്. നമ്മുടെ തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കാനുള്ള നല്ല നല്ല സിനിമകളാണ് എന്നും നമുക്ക് ആവശ്യം. അതിൽ നിന്നൊരു മാറ്റം പുതിയ സംവിധായകരൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഈ പുതിയ വന്ന് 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 പിന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളും അതുപോലെ ഭയങ്കര മാറ്റങ്ങൾ, മറ്റേ വയലൻസ് സിനിമകൾ, വയലൻസ് ആയിട്ടുള്ള സിനിമകൾക്ക് ആളുകൾ ചെറുപ്പക്കാർ ഇടിച്ച് കയറുക, അതിൻ്റെ പ്രതിധ്വനികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ പടം അങ്ങനെയല്ല. ഈ പടം നല്ല രസകരമായ പടമാണ്. ഒരുപാട് നല്ല പഴയ ആളുകൾ ഒക്കെ കൂടി ചേർന്ന് അഭിനയിക്കുന്നൊരു പടമാണ്. മണിയൻപിള്ള രാജുവൊക്കെ ഉണ്ടല്ലോ, ശോഭന പണ്ട് ഇവരെ ജോഡിയായിട്ട് അഭിനയിച്ചാണല്ലോ, മോഹൻലാലിനെ ജോഡിയായിട്ട് അഭിനയിച്ച ഒരുപാട് പടത്തിൽ അഭിനയിച്ച ശോഭന. അപ്പോൾ ആ ശോഭനയും വീണ്ടും ഇവർ ജോഡിയായിട്ട് അഭിനയിക്കുന്നു. നല്ല രസകരമായ പടം.
അപ്പോൾ അത് ഇനി ഇങ്ങനെയുള്ള പടങ്ങളാണ് നമുക്ക് ആവശ്യം. ഇങ്ങനെയുള്ള പടങ്ങൾ വിജയിക്കട്ടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ ഈ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് കയറി വന്നിട്ട് തോന്നിയ മാതിരി പടം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പൈസ ഒക്കെ കോടികളാണ് മുടക്കണത്. ഈ പൈസ എവിടെ നിന്നാന്ന് തന്നെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്തോ ആവട്ടെ, പക്ഷേ ഈ നല്ല പടങ്ങൾ വരണം. നല്ല പടങ്ങൾ വന്നാൽ നല്ല സിനിമകളാണ് ജനങ്ങൾക്ക് നല്ല സന്ദേശം നൽകുകയും നമ്മുടെ തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുത്ത് അവർക്ക് നല്ലൊരു സ്വപ്നം, ജീവിതത്തിൽ നല്ല ആസ്വാദനം, നല്ല ആനന്ദം കൊടുക്കുന്ന നല്ല നല്ല സിനിമകൾ വരുമ്പോഴാണ് നമുക്ക് സിനിമ എന്ന് പറയുന്ന ആ ദൃശ്യ മാധ്യമത്തെ ആ നല്ലൊരു വിനോദ ഉപാധിയായി നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന പടങ്ങളായിരിക്കണം നമുക്ക് വേണ്ടത്. തിയേറ്ററിലെല്ലാവരും പോയിരുന്ന് സ്വസ്ഥമായിട്ടിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിയേറ്ററിൽ വലിയൊരു പൈസ മുടക്കിയിട്ട് വേണം ആ ഒരു ഫാമിലി കയറാൻ തന്നെ. അപ്പോൾ കയറി ഇരിക്കുമ്പോൾ തന്നെ അവർക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ആ ഒരു സിനിമ കാണുമ്പോൾ ഉണ്ടാവണം. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥ ഈ സിനിമ തുടരുമെന്ന് പറഞ്ഞ സിനിമ കാണിക്കുന്നുണ്ട്. ഇനിയും തുടരട്ടെ അങ്ങനെ സിനിമകൾ, അങ്ങനത്തെ പടങ്ങളാണ് തുടരാൻ.